Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kerala State Service Pensioners Association Nilambur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കര സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മതിയായ ജീവനക്കാരില്ലാത്തതിനാൽ എടക്കര സബ് ട്രഷറിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി വി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
2014-ൽ ആരംഭിച്ച ഈ ട്രഷറി അന്ന് സണ്ണി പറഞ്ഞതുപോലെ തന്നെ 200 പെൻഷൻകാർ മാത്രമുണ്ടായിരുന്ന ആ ട്രഷറി കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യത്തിലുണ്ടായ വർധനവ് ഇന്ന് ഏതാണ്ട് 1000-ത്തിലധികം പെൻഷൻകാരും ഏതാണ്ട് അത്രത്തോളം ജീവനക്കാരുമുള്ള ഒരു ക്ലാസ് 1 ട്രഷറിയായി ഈ എടക്കര സബ് ട്രഷറി ഉയർന്നിട്ടുണ്ട്. എങ്കിലും ഇവിടെയുള്ള സ്റ്റാഫിന്റെ കാര്യത്തിൽ വളരെ അന്ന് 2010-ൽ അനുവദിച്ച നാല് തസ്തിക, അതുകൊണ്ട് മാത്രം ഈ പുഴക്കരിയിട്ട് കഞ്ഞി വെച്ച് 1000 പേർ കൂട്ടുന്നത് പോലെ അത്രത്തോളം ദുഷ്കരമാണെന്ന് എടക്കര ആ ഒരു സ്ഥിതിയിലാണ് എടക്കര സബ് ട്രഷറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഒരു പൊതുനയമാണ്. ഒരു പോസ്റ്റുകളും സർക്കാർ സർവീസിൽ റിട്ടയർ ചെയ്യുന്ന പോസ്റ്റുകളൊന്നും നികത്തുന്നില്ല, ജീവനക്കാരെ നിയമിക്കുന്നില്ല. ഈ സർക്കാരിന് താല്പര്യം PSC വഴി റിക്രൂട്ട് ചെയ്ത് സർക്കാർ ഓഫീസുകളിൽ ജീവനക്കാരെ നിയമിക്കുവാൻ ഈ സർക്കാരിന് താല്പര്യമില്ല.
സബ് ട്രഷറിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ പെൻഷൻകാരുടെ അടക്കം ഇടപാടുകൾ തടസ്സപ്പെടുന്നു. നാല് സ്ഥിരം ജീവനക്കാരുമായി 2014-ൽ ആരംഭിച്ച ട്രഷറിയിൽ 10 വർഷം പിന്നിടുമ്പോൾ ഇടപാടുകൾ വർദ്ധിച്ചിട്ടും ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ചിട്ടില്ല തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കെഎസ്എസ്പിഇ ധർണ നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. എം സി മാത്തുക്കുട്ടി, എൻജിഒ അസോസിയേഷൻ ജില്ലാ secretary Sunil Karakode, C Ramakrishnan, V P Mathai, Parappan Hamza, C P Mathai, M V Mathew, T Harindranath, K V Jayaprakash, Alavikutty, Sabira Muhammad Ali, Antos Suja എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.